Hello friends, welcome back to Aishu's merriments YouTube channel. അപ്പോൾ ഇത് നമ്മുടെ DAY 2 ആണ്. അപ്പോൾ ഡേ ടൂവിൽ നമ്മൾ രാവിലെയൊക്കെ എണീറ്റ്, നേരത്തെ ഒന്നും എണീറ്റൊന്നുമില്ല, എന്നാലും എണീറ്റ് പിള്ളേരൊക്കെ റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഡർഡിൽ ഡോറിലേക്കാണ് പോണത്. പക്ഷേ അവിടേക്ക് പോകുമ്പോൾ ഞാൻ ആ സ്ഥലത്തെ ഫോട്ടോയോ വീഡിയോസോ ഒന്നും നോക്കിയിരുന്നില്ല. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഒരു ബീച്ചിൽ പോകുന്നു, പക്ഷെ കുറച്ചും കൂടി നല്ലൊരു സ്ഥലമാണെന്ന് മാത്രം അറിയാം. പിന്നെ സമ്മറായതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ള ഇൻഫർമേഷൻസ് കേട്ട് അറിഞ്ഞു എന്നല്ലാണ്ട് അവിടെ എങ്ങനെയാണ് ആ വ്യൂ അങ്ങനത്തെ ഒന്നും എനിക്കറിയില്ലായിരുന്നു. മറ്റു പറഞ്ഞ പോലെ നമ്മൾ വല്ലവിടെയും പോകുമ്പോൾ ഇങ്ങനെ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലൊന്നല്ല പോയത്. പിന്നെ ദേ ഇത് കണ്ടോ ബലൂൺ. ഇത് ഇപ്പോൾ സമ്മറാകുമ്പോൾ ഇവിടെ എല്ലാവരും എന്താ പറയുക, ഒരുപാട് പേരിങ്ങനെ ട്രാവൽ ചെയ്യും ആ ഇതിൽ ബലൂണിൽ. നമുക്കും തോന്നും ഒരു കൊതിയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ബലൂൺസ് ഇങ്ങനെ പോണ കാണാം, ആൾക്കാരുണ്ടാവും അതിൽ അങ്ങനെ. അപ്പോൾ ഇതാണ് ഡർഡിൽ ഡോറിൽ നമ്മൾ എത്തി. എത്തിയിട്ട് ഡയറക്റ്റ് ഇങ്ങനെ നടന്ന് നമ്മൾ നോർമലി ബീച്ചിലേക്ക് എത്തണ പോലെയാണെന്ന് വിചാരിച്ചത്. ഇത് ഫോട്ടോയിലും ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ബീച്ച് കണ്ടപ്പോൾ നേരെ നടന്ന് ബീച്ചിലേക്ക് കയറണു എന്നാണ് വിചാരിച്ചത് ആദ്യം. പക്ഷെ അതുപോലെയൊന്നല്ല സത്യത്തിൽ. നമ്മളിപ്പോൾ നാട്ടിൽ ബീച്ച് എത്താറാവുമ്പോൾ ദേ ബീച്ച് കാണുന്നു, ദേ ബീച്ച് കാണുന്നു പറയില്ലേ, ദേ ഇപ്പം എത്തുമെന്ന്. അതേപോലെ ഒന്നല്ല, എവിടെ ബീച്ച് ഒരംശം പോലും കാണാനില്ലല്ലോ എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് കേട്ടോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ എത്തിയപ്പോൾ ബീച്ച് കണ്ടപ്പോൾ ആ ദേ എത്തി ഇത്രേ ഉള്ളൂ എന്നുള്ളൊരു ഫീലായിരുന്നു. പക്ഷെ നടന്ന് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെയൊന്നല്ല സംഭവമെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് പോണത്. കിരൺ ചേട്ടനും ചേച്ചിയും ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്. ഇതാണ് അച്ചു ചേച്ചി. അപ്പോൾ അവർക്കറിയാലോ എന്തോരം നടക്കാനുണ്ട് എന്നുള്ളതൊക്കെ. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എക്സ്ട്രാ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഒരുപാട് നടക്കാനുണ്ടെന്ന്. അപ്പോൾ നമ്മളൊരു കുഴിക്ക് ഇങ്ങനെ നടന്ന് പോണ പോലെ, ഒരു മല ഇറങ്ങണ പോലെ മല ഇറങ്ങണ പോലെയാണ്. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്കറിയാലോ മല ഇറങ്ങണ പോലെ എന്ന് പറയുമ്പോൾ നമുക്ക് പോകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, വേഗം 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 ഇങ്ങനെ നടന്ന് പോകും. തിരിച്ച് കയറുമ്പോഴാണ് പാട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കുറേ നടന്ന് എത്തുമ്പോഴാണ് ഈ ഒരു ബീച്ചിൻ്റെ ഒരു ഈ ഏരിയ കണ്ടോ, നിറയെ ആൾക്കാരൊക്കെ അവരൊക്കെ അതിലിറങ്ങും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നടന്ന് ഇങ്ങനെ ഒരുപാട് പോകുമ്പോഴാണ് ഈ ഡാർഡിൽ ഡോർ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ വലിയ ഇൻട്രസ്റ്റിൽ നടത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കണ്ടോ നോക്കി നിറയെ ആൾക്കാരായിരുന്നു. സമ്മർ ആയതുകൊണ്ട്, സമ്മർ ആകുമ്പോഴാണല്ലോ ഇവിടെ പുറത്ത് പോക്കും ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും വെക്കേഷനിലായിരിക്കും സമ്മറിന് ഇവിടെ കുട്ടികൾക്കായാലും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രാവലായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരുപാട് നടന്നിട്ടാണ് നമ്മൾ ഈ ഇറക്കത്തേക്ക് എത്തണത്. ഇതാണ് അപ്പോൾ ഡർഡിൽ ഡോർ. അപ്പോൾ ഇവിടെ എത്തിയത് കണ്ട ഓൾറെഡി ബീച്ച് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. കാരണം വെച്ചാൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ വണ്ണിൽ നമ്മൾ കണ്ട ബീച്ചേ അല്ല ഇത്. അപ്പോൾ നമ്മൾ നോർമലി അതേപോലത്തെ ബീച്ച് എന്നുള്ളൊരു വൈബിലാണ് പോണത്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ആ സീനറിയിലൊക്കെ കാണുന്ന ഒരു എന്താ പറയുക, വീഡിയോ ഫോട്ടോഗ്രാഫിയിലൊക്കെ കാണുന്ന ഒരു സ്ഥലം പോലെ, ആ ബ്ലൂ ബീച്ച് അല്ലെങ്കിൽ ഒരു പച്ച എന്നൊക്കെ പറയില്ലേ അതേപോലെ. അപ്പോൾ ഇവരൊക്കെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. വിഷ്ണു ചേട്ടൻ, മേഘ, പിന്നെ നിഖിൽ, മുത്തു, അമലൊക്കെ അവർ ഓൾറെഡി രണ്ടാമത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടി മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് അവരവരെ വീട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ മണ്ണല്ല. മണ്ണ് ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ ഞാൻ വീഡിയോ ഇട്ടതിൽ അവിടെ മണ്ണായിരുന്നു. പക്ഷേ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് കല്ലാണ്. അപ്പോൾ നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാലുമൊക്കെ ഒരു കല്ല് കുത്തിക്കയറണ ഒരു കുത്തിക്കയറ ഇങ്ങനെ വളരെ സോഫ്റ്റാണ്, പക്ഷെ എന്നാലും കല്ലുമ്മ കൂടെ നടക്കണ ഒരു ഫീല്. പിന്നെ നമ്മൾ ബീച്ച് സമ്മറല്ലേ, എല്ലാവരും നോർമൽ ഡ്രസ്സ്, ചൂടാണല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് വെള്ളത്തിന് ആ ചൂടോ ഒന്നുമില്ല, നല്ല തണവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഇറങ്ങാൻ കിട്ടിയ അവസരമായതുകൊണ്ട് രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങി. എന്തായാലും എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്നുള്ള രീതിക്ക് ഇറങ്ങി. ഇറങ്ങിയ പോലെയല്ല, ഭയങ്കര തണവാണ്. നമുക്കിങ്ങനെ നമുക്കൊക്കെ, പക്ഷെ പിള്ളേർക്ക് അത്രയും ഹാപ്പിയാണ് അവർ ബീച്ചിൽ വെള്ളത്തിലിറങ്ങുക എന്ന് പറയുമ്പോൾ. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ അവർ വെള്ളത്തിലിറങ്ങിയിട്ടില്ല, പക്ഷെ ഇതിലവർക്ക് ഇറങ്ങാം. പക്ഷെ അവരിറങ്ങി അവരിയ്ക്കണ കണ്ടോ, ജാനിയും ശിവയൊക്കെ ഇരിക്കണ കണ്ടോ, അത്ര തണവാണ്. കുറച്ച് നേരം അവർ വെള്ളത്തിൽ കളിച്ചെങ്കിലും പിന്നെ അവർക്ക് പറ്റാണ്ടായി തുടങ്ങി തണവ്. അപ്പോൾ ഇതാണ് ഈ Durdle Door എന്ന് പറഞ്ഞ ആ ഒരു കവാടം പോലത്തെ സംഭവം കണ്ടില്ലേ, അതാണ് ഈ Durdle Door എന്ന് പറഞ്ഞ സംഭവം. അതൊരു കാണാനൊരു വളരെ ഭംഗി തന്നെയാണ്, ഒന്നും പറയാനില്ല. ഇപ്പം നമ്മൾ ചിലത് നമ്മൾ നമ്മുടെ ഫോട്ടോ ആയാലും, എൻ്റെ ഫോട്ടോ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഓൾമോസ്റ്റ് നമ്മൾ ഫോട്ടോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യണ ഫോട്ടോയിൽ നല്ല ഭംഗി, നേരിട്ട് അങ്ങനെ ആയിരിക്കില്ലല്ലോ. പക്ഷേ ഈ സ്ഥലം എന്ന് പറയണത് നമ്മൾ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കാണുന്നതിനും ഒരുപാട് ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അത് ആസ്വദിക്കാന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണ് ചെയ്തത്. അത്രയും മനോഹരമായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാനും കൃഷ്ണയും പതുക്കെ അവിടെ നിന്ന് കയറി തിരിച്ച്, കാരണം വെച്ചാൽ തണവായി തുടങ്ങി. വൈകിട്ട് ആവും തോറും വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റും ഇതൊക്കെ ആയിട്ട് നമുക്ക് നിൽക്കാനൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. പിന്നെ നമ്മളൊക്കെ ഡ്രസ്സ് മാറി ആദ്യം സെറ്റായാലേ പിള്ളേരെ നമുക്ക് അതിനനുസരിച്ച് മാറ്റാനും പിന്നെ വീണ്ടും ട്രാവൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും കൃഷ്ണയും കയറി തുടങ്ങി. പക്ഷെ ഇറങ്ങി ആ സുഖമൊന്നും കയറുമില്ല, കാരണം കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കുഴിക്ക് ഇങ്ങനെ ഇറങ്ങണ പോലെ, മല ഇറങ്ങണ പോലെ തിരിച്ചതൊക്കെ കയറണ്ടേ, ഞങ്ങൾക്ക് വയ്യാണ്ടായി കിതച്ച്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഫുൾ ഫ്രഷായി അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് മറ്റേ വരുമ്പോൾ തന്നെ കണ്ടതിൻ്റെ ആക്രാന്തത്തിലുള്ളൊരു ഇറക്കവും വെള്ളത്തിലിറക്കമൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ പിള്ളേരവിടെ റിലാക്സ് ആയിട്ട് പിന്നെ ഓടിക്കളിയായി. അപ്പം അങ്ങനെ ആ ഒരു ഈവനിങ് കുറച്ച് നേരം അങ്ങോട്ട് എൻജോയ് ചെയ്തു. പിന്നെ എല്ലാവരും കറക്റ്റ് അങ്ങോട്ട് എത്തിയതുകൊണ്ട് എല്ലാവർക്കും കൂടി കൂടാനും പറ്റി.
എല്ലാവരും ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ Durdle Door കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അത് കണ്ടതിൻ്റെ ഒരു സന്തോഷവും അത്ഭുതവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ ബോട്ടിംഗ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ബോട്ടിംഗ് അങ്ങനെ എടുക്കാനോ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ ചെന്ന് ഓരോരുത്തർ ഇങ്ങനെ ബോട്ടിങ്ങിൽ പോണ കണ്ടപ്പോഴാണ് ഈ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ ബോട്ട് പോകും. അപ്പോൾ അകലേന്ന് തുടങ്ങി നമ്മൾ ബീച്ചിൽ ആ ബോട്ടിങ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കണ്ടേനേലും മനോഹരമായിരിക്കും എന്ന് ഞങ്ങൾക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ബോട്ടിങ് എടുത്തിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും നെക്സ്റ്റ് വേറെ സ്ഥലത്ത് പോകണമെന്ന് തോന്നും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് വീണ്ടും ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഓരോ പ്ലേസും കാണുമ്പോൾ വീണ്ടും വരാം എന്നുള്ളൊരു ഇത് നമുക്ക് വീണ്ടും വീണ്ടും ഫീൽ ചെയ്യും. അപ്പോൾ ഇനിയും പോകണം എന്നാണ് ആഗ്രഹം. എന്തായാലും നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഫോട്ടോഗ്രാഫിൽ വീഡിയോയിലൊക്കെ കാണണമെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങ് അതേപോലെ ഒന്നും ആയിരിക്കില്ല നേരിട്ട്, അവർ ഫോട്ടോയിലൊക്കെ എഡിറ്റ് ചെയ്യണതൊക്കെ ആയിരിക്കും എന്നുള്ളൊരു മൈൻഡായിരുന്നു മുന്നൊക്കെ ഇങ്ങനത്തെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഇത്രയും ഇതൊക്കെ ഉണ്ടാവുമോ എന്നുള്ള രീതിയിൽ സിനിമയിലും അങ്ങനെയൊക്കെയല്ലേ കണ്ടിരിക്കണേ. അപ്പോൾ ഇത് നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ശ്ശോ ഇതിങ്ങനെ തന്നെയാണല്ലേ എന്നുള്ളൊരു ഇത്. എന്തായാലും നല്ലൊരു എന്താ പറയുക ഒരു മെമ്മറി, എന്താ പറയുക ലൈഫിലിങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, അതും കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇത്ര എക്സ്പെക്റ്റ് ചെയ്യാണ്ടാണല്ലോ വന്നേ. അപ്പോൾ അത് കാണുമ്പോൾ അയ്യോ ഇത് ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നോ എന്നുള്ളൊരു ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു കൊച്ചു ട്രാവൽ ദേ ഇവിടെയും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Durdle Door നിങ്ങൾക്ക് ആ ബീച്ചിൻ്റെ ആ ഡിഫറൻസും കാട്ടി തരണമെന്നുണ്ടായിരുന്നു. ഇന്നലത്തെയും ഇന്നത്തെയും കണ്ടോ, നല്ല ഡിഫറൻ്റ് അല്ലേ.
അപ്പോൾ ഈ കുഞ്ഞി വ്ളോഗ് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.